കർത്താവായ യേശുക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 7-ാം വാക്യം. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നമ്മെ ദേശത്ത് നട്ടത് നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എത്തപ്പെട്ടത് എല്ലായ്പ്പോഴും വളർന്നു വരുവാൻ തക്കവണ്ണം നമ്മെ സഹായിക്കുന്നത് സർവശക്തനായ നമ്മുടെ കർത്താവാണ്. അതിന് മുഖാന്തരങ്ങളായിട്ട് അനവധി ആളുകളെ ദൈവം ഉപയോഗിച്ചിരിക്കാം. പക്ഷേ നട്ടതും നനച്ചതും ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. വളർത്തുക, വളരുമാറാവുക, ഇതൊക്കെ ദൈവത്തിന്റെ അധികാരപരിധിയിൽപ്പെട്ട കാര്യമാണ്. ദൈവത്താൽ നടപ്പെട്ട ഒരു തൈ വളർത്തില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ ആ തൈ വളരാതിരിക്കില്ല. കാരണം വളർത്തില്ല എന്ന് പറഞ്ഞ ആളല്ല അതിൻ്റെ ഉടമസ്ഥൻ. ദൈവത്തിന് നമ്മെക്കുറിച്ച് വ്യക്തമായ പ്ലാനുകളുണ്ട്, പദ്ധതികളുണ്ട്. നമ്മുടെ ജീവിതം, നമ്മുടെ ജോലി, വിദ്യാഭ്യാസം, കർത്താവിൻ്റെ ശുശ്രൂഷ, ഇതെല്ലാം ദൈവത്താൽ ക്രമീകരിക്കപ്പെടുന്നതാണ്. മാനുഷികമായിട്ടുള്ള ആലോചനകളും പദ്ധതികളും അതിനെതിരെ എത്ര ശക്തമായിട്ടുണ്ടായാലും ഒട്ടും ആശങ്കപ്പെടേണ്ടതായിട്ടില്ല. വളർത്തുവാൻ ദൈവമുണ്ടെങ്കിൽ തളർത്തുവാൻ വരുന്നവരെ ഒട്ടും ഭയപ്പെടേണ്ടതായിട്ടില്ല. എത്ര പരാജയപ്പെട്ടവരായിരുന്നാലും, എത്ര തകർച്ച നേരിടുന്നവരായിരുന്നാലും, ഇനിയും ആരും നിന്നെ സഹായിക്കില്ല എന്ന് ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് പറഞ്ഞാലും, ഇനിയും ഇതിൽ ഏറെ നീ വളരില്ല എന്ന് മറ്റുള്ളവർ വിധി എഴുതിയാലും ഒട്ടും ശങ്കിക്കേണ്ടതായിട്ടില്ല.
എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനും എല്ലാറ്റിൻ്റെയും അധികാരിയായിട്ടുള്ളവനും എല്ലാം തൻ്റെ ഹിതപ്രകാരം പുനഃക്രമീകരിക്കുന്നവനുമായ ദൈവം നമ്മോട് പറയുന്നത് ഇതാണ്: വളരുമാറാക്കുവാൻ ദൈവമുണ്ടെന്ന് ചിന്തിക്കുക. ഏതറ്റം വരെയും എന്നെ വളർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. മറ്റുള്ളവരുടെ മുൻപാകെ ശ്രേഷ്ഠവും മാന്യവുമായി ഭവനത്തിൽ, സമൂഹത്തിൽ, ചുറ്റുപാടുകളിൽ, സ്നേഹിതരുടെ നടുവിൽ, അയൽവാസികളുടെ നടുവിൽ ഒക്കെ ദൈവം ഒരാളെ എങ്ങനെ വളർത്തുമെന്നുള്ളത് തെളിയിക്കുവാൻ ദൈവം ആഗ്രഹിച്ചാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, എന്നെ വളർത്തുവാൻ, എന്നെ ബലപ്പെടുത്തുവാൻ, എന്നെ ഉയർത്തി മാനിക്കുവാൻ അങ്ങേക്ക് കഴിയും, അങ്ങേക്ക് മാത്രമേ കഴിയൂ. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കാം. കർത്താവ് നമ്മെ വളർത്തട്ടെ, ഉയർത്തട്ടെ, മാനിക്കട്ടെ. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.